ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരകർമ്മ്യ ആത്മീയതയുടെ അറുപതാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള നാലാമത്തെ വിചിന്തനവും മൂന്നാം സദനത്തെക്കുറിച്ച് അമ്മ ത്രേസ്യ നൽകുന്നതായ രണ്ട് അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. Hallelujah, hallelujah, hallelujah. ഞാൻ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ഓർമ്മയില്ല, വിഷയത്തിൽ നിന്ന് വളരെയധികം വ്യതിചലിച്ചു പോയി അമ്മ ത്രേസ്യ പറയുകയാണ്. നമുക്കറിയാം, രണ്ടാമത്തെ ഖണ്ഡികയുടെ ആദ്യ ഭാഗത്ത് കഴിഞ്ഞപ്പോൾ ഹാ എൻ്റെ കർത്താവേ, എൻ്റെ സർവസ്വമേ, ഇത്ര ദുർഭഗമായ ഒരു ജീവിതം ഞങ്ങൾ ഇഷ്ടപ്പെട്ടു നമ്മൾ തിരുമനസ്സാകുന്ന എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രാർത്ഥനയിലേക്ക് അമ്മ ത്രേസ്യ കടന്നു. എന്നിട്ട് തൻ്റെ തന്നെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് തൻ്റെ ഇല്ലായ്മയും കുറവും പോരായ്മയും അതിൻ്റെ എല്ലാം നിസ്സഹായതയും ഭയവും പങ്കുവെച്ചിട്ട് ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ച് നാം മുന്നോട്ട് നീങ്ങുന്ന അമ്മ ത്രേസ്യ വ്യക്തമാക്കി. എന്നിട്ട് പറഞ്ഞു, നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു കാര്യവും ഒരു ഭദ്രതയുടെ അടയാളമായിട്ട് എടുക്കരുത്. ദൈവത്തെ ഭയപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ. അവിടെ ആ ഭയത്തിന്റെ ജാഗ്രത എടുത്തുകൊണ്ട് ഒരു തെറ്റിപ്പോലും വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. അങ്ങനെ ഒരു ഇടയ്ക്ക് ഒരു സെക്ഷൻ അമ്മ ത്രേസ്യ ഇങ്ങനെ സ്വന്തം ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് പങ്കുവെച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പോൾ മൂന്നാം സദനത്തിന്റെ വിചിന്തനത്തിലേക്ക് അമ്മ ത്രേസ്യ തിരിച്ചു വരികയാണ്. ഞാൻ വളരെ വ്യതിചലിച്ചു പോയി. പ്രകൃതത്തിലേക്ക് പിന്തിരിയാൻ ശ്രമിച്ചിട്ട് ചിറകൊടിഞ്ഞ പോലെയും പ്രയോജനകരമായി എന്തെങ്കിലും പറയാൻ ശേഷിയില്ലാത്ത പോലെയും തോന്നിപ്പോകുന്നു. ആ വ്യതിചലനം തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. മൂന്നാം സദനത്തിൽ പ്രവേശിച്ച ആത്മാക്കളെ കുറിച്ച് പ്രതിപാദിക്കാൻ തുടങ്ങിയത് തുടരാം എന്ന് പറഞ്ഞ അമ്മ ത്രേസ്യ വീണ്ടും പങ്കുവെക്കുകയാണ്. ആരംഭത്തിലെ വിഷമങ്ങൾ തരണം ചെയ്യാൻ അവർക്ക് കർത്താവ് നൽകിയ അനുഗ്രഹം നിസ്സാരമായിരുന്നില്ല, അത് സാക്ഷാൽ മഹത്തായ ഒന്ന് തന്നെയായിരുന്നു. ഒന്നും രണ്ടും സദനങ്ങൾ കടന്നു. ഒന്ന് പുറത്തുനിന്ന് ഒന്നാം സദനത്തിലേക്ക് കയറാൻ പറ്റി. ആഭ്യന്തര കർമ്മ്യത്തിന്റെ പുറത്ത് കഴിയുന്ന അവസ്ഥ വിട്ട് അകത്തേക്ക് കയറി ഒന്നാമത്തെ സദനത്തില്, ഇപ്പൊ രണ്ടാമത്തേലേക്ക് കയറാനായിട്ട് പറ്റി. ഇപ്പോഴിതാ മൂന്നാമത്തേലേക്ക് പ്രവേശിച്ചിരിക്കുന്നു ഏതാണ്ട്. എന്ന് പറയുമ്പോൾ ഈ ഒന്ന് രണ്ട് മൂന്ന് നാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി കിടക്കുന്ന കാര്യങ്ങളാണ്. പൂർണ്ണമായിട്ടും നമ്മൾ മൂന്നിലേക്ക് വന്നപ്പോൾ രണ്ടും ഒന്നും ഒട്ടുമില്ല എന്നുള്ള അവസ്ഥ ഇല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ് ഓർമ്മിക്കണം. എങ്കിലും നമ്മൾ ഏതാണ്ട് മൂന്നാം സദനത്തിന്റെ അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ് എന്ന് അമ്മ ത്രേസ്യയോട് എടുത്തു പറയുകയാണ്. അത്തരമുള്ള ആളുകൾ ഭൂമുഖത്ത് ധാരാളം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് അമ്മ ത്രേസ്യ ഒരു ഒൻപത് ലക്ഷണങ്ങൾ പറയുകയാണ് മൂന്നാം സദനത്തിൽ എത്തിയ വ്യക്തികളെ തിരിച്ചറിയാനായിട്ട്. ഇത് നമുക്ക് ഒത്തിരി പ്രായോഗികമായിട്ട് സഹായിക്കുന്നതാണ്. അതേക്കുറിച്ച് വീണ്ടും അടുത്ത ആറാമത്തെ ഖണ്ഡികയിൽ മറ്റൊരു കോണ്ടസ്റ്റ് പറഞ്ഞു വരുമ്പം അമ്മ ത്രേസ്യ വീണ്ടും ഇതേ കാര്യം തന്നെ വിശദീകരിക്കുന്നുണ്ട്, ആവർത്തിക്കുന്നുണ്ട് ഏതാണ്ട്. അപ്പൊ അത് നമുക്ക് ഇത് രണ്ടും കൂടെ കണ്ടു കഴിയുമ്പോഴേക്കും നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മുടെ അവസ്ഥ എവിടെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഒത്തിരി സഹായിക്കും. ഒൻപത് കാര്യങ്ങൾ ഈ മൂന്നാം സദനത്തിലെ ആൾക്കാർക്ക് അവരുടെ സവിശേഷതയായിട്ടുണ്ടായിരിക്കും അമ്മത്രേസ്യ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, അമ്മത്രേസ്യ നമ്പറിട്ടല്ല പറയുന്നത്, ഞാൻ നമ്പറിട്ടങ്ങ് പറയുകയാണ് നിങ്ങളുടെ മുമ്പിൽ. ഒന്ന്, അങ്ങയെ ദ്രോഹിക്കാതിരിക്കാൻ അവർ അതീവ ശ്രദ്ധാലുക്കളാണ്. പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കരുത്, ഇനി ഒരു പാപത്തിൽ പെട്ടു പോകരുത്, പ്രത്യേകിച്ച് മാരക പാപം, ഗൗരവമുള്ളൊരു പാപം ഉണ്ടാകരുത് എന്നുള്ള വലിയൊരു ശ്രദ്ധ, ജാഗ്രത ഈ മൂന്നാം സദനത്തിലേക്ക് എത്തിയ വ്യക്തികളൊക്കെ ഉണ്ടായിരിക്കും. രണ്ട്, ലഘു പാപത്തിൽ പോലും വീഴാതെ അവർ ഒഴിഞ്ഞു മാറുന്നു. നിവൃത്തിയുള്ളിടത്തോളം ചെറിയ പാപങ്ങൾ പോലും ഉണ്ടാകാതിരിക്കാൻ ഇച്ചിരി നുണ പറയുന്നതോ, ഇച്ചിരി കുറ്റം പറയുന്നതോ, ഇച്ചിരി വെറുപ്പുള്ളി കയറുന്നതോ, ആസക്തിയുടെ എന്തെങ്കിലും നോട്ടം വരുന്നതോ, കൊതി പിടിച്ച് തിന്നുന്നതോ കുടിക്കുന്നതോ, അങ്ങനെയൊക്കെയുള്ള ലഘുപാപങ്ങളുടെ കാര്യങ്ങൾ പോലും ഒഴിവാക്കാനായിട്ടാണ് അവർ ശ്രദ്ധിക്കുന്നത്. മാരകമായ തരത്തിലുള്ളൊരു പാപം അവർക്ക് ഒരിക്കലും പറ്റിയല്ലാത്തവരൊക്കെ ഏതാണ്ട് ആയിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, പ്രായശ്ചിത്തം ചെയ്യാൻ അവർക്ക് നല്ല താല്പര്യമുണ്ട്. ഉപവാസം എടുക്കുക, നോയമ്പ് പാലിക്കുക, അമ്പത് നോമ്പും ഇരുപത്തഞ്ച് നോമ്പും എട്ട് നോമ്പും പതിനഞ്ച് നോമ്പും മൂന്ന് നോമ്പും അങ്ങനെയൊക്കെയുള്ള നോയമ്പുകൾ സഭയിൽ വെച്ചിരിക്കുന്ന. അങ്ങനെ അതിന് പുറമേ വ്യക്തിപരമായിട്ട് കുറെ നോയമ്പുകൾ, ചില ഒരു നേരങ്ങൾ, വെള്ളിയാഴ്ച ഉപവാസം, ബുധനാഴ്ച മാംസവർജനം, ശനിയാഴ്ച മാംസവർജനം, അങ്ങനെയൊക്കെയുള്ള ചില ചിട്ടകളൊക്കെ എടുത്ത് അതുപോലെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുക, ജാഗരണം എടുത്ത് പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രായശ്ചിത്ത ജീവിതത്തിന് അവർക്ക് താല്പര്യമുണ്ട്. നാലാമത്തെ കാര്യം, അനുചിന്തനത്തിൽ അവൾ വളരെ അവർ വളരെ സമയം കഴിച്ചു കൂട്ടുന്നു. അനുചിന്തന പ്രാർത്ഥന നമ്മൾ കഴിഞ്ഞ ഒരു സെഷൻ കണ്ടതാണ്. ധ്യാനപൂർവ്വം പ്രാർത്ഥിക്കുക, ധ്യാനിച്ചിരിക്കുക, ആത്മീയ കാര്യങ്ങൾ കേൾക്കുക, വചന പ്രഘോഷങ്ങൾ കേൾക്കുക, ധ്യാനങ്ങൾ കൂടുക. ഇപ്പൊ നമുക്ക് യൂട്യൂബിലും അതുപോലെ തന്നെ മീഡിയയിലൊക്കെ കിട്ടുന്ന ധ്യാന അല്ല വചന പങ്കുവെക്കലുകൾ, ആത്മീയ വിചിന്തനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് താല്പര്യമുണ്ട്. അതിനകത്ത് സമയം ചെലവഴിക്കുന്നുമുണ്ട്. ഓരോ ദിവസവും കുറേ സമയം മാറ്റി വെക്കുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം, ശേഷമുള്ള സമയം അവർ നന്നായി വിനിയോഗിക്കുന്നു. പ്രാർത്ഥനയും ഇങ്ങനെയുള്ള ധ്യാനങ്ങളും കാര്യങ്ങളും കഴിഞ്ഞ് മറ്റ് ഉള്ള സമയം വീട്ടിലെ കാര്യങ്ങൾ, ജോലി, മറ്റു വിഷയങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ അത് നന്നായിട്ട് ചെലവഴിക്കാൻ നോക്കും. പരമാവധി നന്നായിട്ട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് ഒരു പോരായ്മ ഉണ്ടാകാത്ത രീതിയിൽ സമയം ചെലവഴിക്കാൻ അവർക്കൊരു ശ്രദ്ധയുണ്ട്, വേണ്ടാത്തതിലേക്കൊന്നും പോകാതിരിക്കാനായിട്ട്. ആറാമത്തെ കാര്യം, ഉപവി പ്രവൃത്തികളിൽ പ്രവൃത്തികളാൽ അവർ മറ്റുള്ളവർക്ക് സേവനം അനുഷ്ഠിക്കുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ അവർ പരമാവധി എടുക്കുന്നുണ്ട്. ചിലതെല്ലാം സംഘാതമായ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇടവക കേന്ദ്രീകരിച്ചുള്ള നന്മയുടെ പ്രവൃത്തികൾ, കാരുണ്യ പ്രവൃത്തികൾ, ധ്യാന കേന്ദ്രങ്ങൾ, ശുശ്രൂഷകൾ, അങ്ങനെ നന്മ നന്മ പ്രവൃത്തികൾ ചെയ്യാൻ, ഉപകാര ഉപകരണ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാൻ, ഉപവി പ്രവൃത്തികൾ ചെയ്യാനായിട്ട് അവർ താല്പര്യമെടുക്കുന്നു. പൈസ മാറ്റിവെക്കുന്നു, പറ്റുന്ന സഹായം ചെയ്യുന്നു, വീട് പണിത് കൊടുക്കാൻ കൂടുന്നു, രോഗി സന്ദർശനം നടത്തുന്നു, രോഗികളെ കണ്ട് ആശ്വസിപ്പിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഉപവി പ്രവൃത്തികളൊക്കെ അവർക്ക് താല്പര്യമുണ്ട്, അവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏഴാമത്തെ കാര്യം, സംസാരത്തിൽ അവർ വളരെ സൂക്ഷിക്കുന്നു.
സംസാരം ചുമ്മാ വാചകം സമയം കളയാതിരിക്കാൻ, വേണ്ടാത്ത വർത്തമാനങ്ങൾ ഏർപ്പെടാതിരിക്കാൻ, അഭിപ്രായങ്ങൾ പറയുന്നത് വ്യർത്ഥമായ സംഭാഷണങ്ങൾ ഒഴിവാക്കാൻ, അങ്ങനെയൊക്കെ ഒരു സംസാരത്തിൽ നിയന്ത്രണം അവർ കുറെയെല്ലാം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യം, വസ്ത്രധാരണത്തിൽ അവർ വളരെ സൂക്ഷിക്കുന്നു. വസ്ത്രധാരണത്തിൽ മിതത്വവും അടക്കവും ഒക്കെ പാലിക്കുക. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണേലും ഒത്തിരി ആർഭാടത്തിന്റെ രീതിയിലുള്ള വസ്ത്രങ്ങൾ, വില കൂടിയ ഡ്രസ്സുകൾ, ആഭരണങ്ങൾ, അങ്ങനെ കാര്യങ്ങളിലൊക്കെ നല്ല ചിട്ടയുണ്ട്. അതൊക്കെ പരമാവധി ഒഴിവാക്കി വളരെ ഒതുങ്ങിയ രീതി ജീവിക്കാൻ തയ്യാറാകുന്നു. ഒത്തിരി പുത്തൻ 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 ഡ്രസ്സുകൾ വാങ്ങിക്കൂട്ടുന്നത് ധരിച്ചുകൊണ്ട് ആൾക്കാർ മുമ്പിൽ പ്രദർശനപരമായിട്ട് പെരുമാറുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ വിട്ടുമാറിയിട്ടുണ്ട്. ശ്രദ്ധയുണ്ട്, വളരെ സൂക്ഷിക്കുന്നു. ഒൻപതാമത്തെ കാര്യം, കുടുംബഭാരമുള്ളവർ അതിൻ്റെ ഭരണത്തിന് വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം കുടുംബം അല്ലെങ്കിൽ ഒരു സ്ഥാപനം, ശുശ്രൂഷയുടെ മേഖലകൾ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ കാര്യത്തിൽ അവർ അലംഭാവം കാണിക്കാതെ വീഴ്ച വരുത്തിയാൽ ജാഗ്രതയോടെ അവർ ശ്രദ്ധിക്കും, ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒൻപത് കാര്യങ്ങൾ അമ്മത്രേസ്യ പെട്ടെന്ന് അമ്മത്രേസ്യ എണ്ണമെടുത്ത് കൃത്യമായിട്ട് പറയുന്നതല്ല, ദൈവത്തിന്റെ ആത്മാവ് പ്രേരിപ്പിച്ചിട്ട് അമ്മത്രേസ്യ പങ്കുവെച്ച് പോകുന്നത് നമുക്കറിയാം. അപ്പൊ അതിനകത്ത് അമ്മത്രേസ്യ പറയുന്ന ഈ കാര്യങ്ങൾ ഞാൻ ഒൻപതെണ്ണം എണ്ണമെട്ട് പറയുകയായിരുന്നു. അത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത് നമ്മൾ കേട്ട് വന്നപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നിക്കാണും, ഇത് ഏതാണ്ടൊക്കെ ശരിയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ, ഏതാണ്ട് ആ അവസ്ഥയിലേക്ക് നമ്മൾ പലരുടെ ജീവിതങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ അത് മൂന്നാം സദനത്തിലേക്ക് നമ്മൾ പലരും കടന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തത നമുക്കിവിടെ അമ്മത്രേസ്യയുടെ വാക്കുകളിലൂടെ കിട്ടുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ സെഷനിൽ അമ്മത്രേസ്യ പറഞ്ഞ് ഓർമ്മിച്ചോണം, ഇതൊന്നും ഒരു ഭദ്രതയാണെന്ന് കരുതിയേക്കരുത്. അതുകൊണ്ട് ഞെളിഞ്ഞിരിക്കാനും തൃപ്തിയെടുക്കാനും എന്നാ ലാഘവ ഭാവമെടുക്കാനും നമുക്ക് ഒരു അവകാശവും ഇല്ല. അതൊരിക്കലും ശരിയാവുകയല്ല. ദൈവത്തെ ഭയപ്പെട്ട് ജാഗ്രതയോടെ നമ്മൾ നീങ്ങണം. ആത്മീയ ജാഗ്രത എപ്പോഴും എടുക്കണം എന്നുള്ള കാര്യം മറക്കുകയും ചെയ്യരുത്. വാസ്തവത്തിൽ അത്യന്തം അഭികാമ്യമായ ഒരവസ്ഥയാണിത്. എത്രയോ വലിയ ഭാഗ്യമാണിത്. ഇവർക്ക് അവസാനത്തെ സദനം വരെ പ്രവേശ പ്രവേശനം അനുവദിക്കാതിരിക്കുവാൻ എന്തെങ്കിലും പ്രതിബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. ദൈവം അവരെ ഒരിക്കലും മാറ്റി വെക്കുകയില്ല. ഈ അവസരം മുന്നോട്ട് പോയാൽ അവർ ഏഴാം സദനത്തിൽ എത്തുക തന്നെ ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ നമ്മളെല്ലാവരും ആ ഏഴിൽ എത്തേണ്ടവരാണ്. എത്താതിരിക്കാനുള്ള സാഹചര്യം ഒന്നുമില്ല. പക്ഷെ നമ്മൾ മുന്നോട്ട് പോകണം. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കർത്താവ് നിഷേധിക്കുകയുമില്ല. ഇത് അമ്മത്രേസ്യ വീണ്ടും എടുത്തു വെക്കാം. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ കണ്ടു, നമ്മൾ പിന്തിരിഞ്ഞോടാത്ത പക്ഷം, പുറകോട്ട് തിരിഞ്ഞ് ഇട്ടിട്ട് കലപ്പിൽ കവിച്ചിട്ട് തിരിഞ്ഞ് പോകാത്ത പക്ഷം, അപ്പൊ നമ്മൾ മുന്നോട്ട് ഇത് ഈ ഇതുവരെ വന്നതുപോലെ തന്നെ മുന്നോട്ട് ഇനിയും പോകണം. പാത ശരിയാണ്, എത്തിയിരിക്കുന്ന കറക്റ്റ് റോഡിലാണ്. ഇനി അവിടെ നിന്നും വഴി തെറ്റരുത്, പുറകോട്ട് പോവുകയും ചെയ്യരുത്. അങ്ങനെ മുന്നോട്ട് നീങ്ങിയാൽ നമ്മൾ കർത്താവ് നമ്മുടെ കർത്താവ് നമുക്ക് ഈ കൃപയൊന്നും നിഷേധിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങിൽ നിന്ന് എന്ത് അനുഗ്രഹവും പ്രാപിക്കുവാൻ പര്യാപ്തമായ അതിവിശിഷ്ട മനോഭാവം അവർക്ക് സ്വായത്തമായിട്ടുണ്ട്. Hallelujah, hallelujah, hallelujah. ആറാമത്തെ ഖണ്ഡിക, ഹാ ഈശോ, ഇത്ര വിശിഷ്ടമായ ഒരു അനുഗ്രഹം വേണ്ടെന്ന് ആരെങ്കിലും പറയുമോ? വിശിഷ്യ ഏറ്റവും ക്ലേശകരമായ ഘട്ടം കഴി കടന്നു കഴിഞ്ഞ ശേഷം. ഇല്ല, ഒരിക്കലുമില്ല. ഞങ്ങളെല്ലാവരും ഉദ്ഘോഷിക്കുന്നു ഞങ്ങൾക്കത് വേണമെന്ന്. ഇത്ര എത്തി ഇനി നഷ്ടപ്പെടുത്താൻ നമ്മൾ ആരും തയ്യാറല്ല. അങ്ങനെ ആരും ചെയ്യാൻ തയ്യാറാവുകയല്ല. നമ്മൾ ത്രേസ്യ പറയുകയാണ്. നമ്മൾ പറയുന്ന പാരലായുള്ള ഉദാഹരണം ധ്യാനിക്കാൻ പോകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ മൂന്നാമത്തെ ഘട്ടം ഏതാണ്? വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നുള്ളത് ഒന്ന്, ധ്യാനകേന്ദ്രത്തിന്റെ സ്ഥലത്തിലെ പരിസരത്ത് എത്തി എന്നുള്ളത് രണ്ട്, പിന്നെ അകത്തേക്ക് കയറി കൗണ്ടറിൽ ചെന്ന് രജിസ്ട്രേഷൻ നടത്തുന്നു എന്നുള്ളത് മൂന്ന്. രജിസ്ട്രേഷൻ നടത്തി ബാഡ്ജും കിട്ടി, ബാഡ്ജ് ചങ്കത്ത് കുത്തി, നമ്മളകത്ത് ഒരു മുറി കിട്ടുന്നു, അകത്തേക്ക് കയറുന്നു, മുറി നമുക്ക് എടുക്കാനുള്ള സ്ഥലമൊക്കെ കിട്ടി, കട്ടിലൊക്കെ കിട്ടി. നമ്മുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് അപ്പോൾ ഒരു നമ്മൾ ധ്യാനകേന്ദ്രത്തിലെത്തി ധ്യാനം കൂടാനായിട്ട്, ഓ എത്ര നാളായിട്ട് കൊതിക്കുന്ന ഒരു ധ്യാനം കൂടാൻ, അല്ലെങ്കിൽ സീറ്റ് കിട്ടാൻ വേണ്ടി ഒരുപാട് നാൾ നോക്കിയിട്ട് കിട്ടാതെ സീറ്റും കിട്ടി, വരാനും പറ്റി. നേരത്തെയൊക്കെ ബുക്ക് ചെയ്തിട്ട് വരാൻ പറ്റിയില്ല, അല്ല പലരും ബുക്ക് ചെയ്തിട്ട് അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ എനിക്ക് വരാനും പറ്റി, രജിസ്ട്രേഷൻ നടത്തി അകത്ത് കയറി ബെഡും കിട്ടി, സീറ്റും കിട്ടി. ഹായ്, ഇനി ഇവിടുന്ന് പുറത്തിറങ്ങി ഞാൻ പോവുകയില്ല. ഇത് കഴിഞ്ഞിട്ടും പോകുന്ന ആൾക്കാർ ചിലപ്പോൾ ധ്യാനിക്കാൻ വരുന്നവർ കൂടുതലുണ്ട് താനും. അങ്ങനെ കാരണം നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നവരല്ലേ, മനസ്സിലാ മനസ്സിലാ വന്നവർ ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങി പോകുന്നവരുണ്ട്. ധ്യാനത്തിന്റെ ഒരു ദിവസമായി കഴിയുമ്പോൾ ചിലപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്ന് പറയും, അച്ഛാ എനിക്ക് പോകണം, ഇപ്പം അത്യാവശ്യമാണ്, വീട്ടിൽ ചില കാര്യങ്ങളുണ്ട്, ഞാൻ അടുത്ത പ്രാവശ്യം വന്നാൽ ഇരിക്കാൻ പറ്റുന്നില്ല, തലവേദനയാണ്, വയറ്റുവേദനയാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോ മുടന്ന ന്യായങ്ങളുമായിട്ട് വന്നിട്ട് ഞാൻ പോവുകയാണ്, പിന്നെ വന്നോളാന്ന് പറയുന്ന ആൾക്കാർ അത്ര ചുരുക്കമൊന്നും അല്ല ധ്യാന അവസരങ്ങൾ കാണാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യാൻ അല്പം കൂടി സുബോധമായിട്ട് നമ്മൾ തയ്യാറാവുകയില്ല. അപ്പൊ ഇതൊരു വലിയ ഭാഗ്യമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, അകത്ത് കയറാൻ പറ്റിയെന്നുള്ളത് നമ്മൾ ദൃശ്യം പറയുകയാണ്. എന്നാൽ കർത്താവ് ആത്മാവിനെ മുഴുവനും സ്വന്തമാക്കണമെങ്കിൽ ഇങ്ങനെ സമർത്ഥി സമർത്ഥിക്കുന്നതുകൊണ്ട് മാത്രമായില്ല. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. എന്താണ്? പരിപൂർണനാകാൻ ആഗ്രഹമുണ്ടോ എന്ന് അവിടുന്ന് ചോദിച്ച യുവാവിന്റെ വാക്ക് യുവാവിന്റെ വാക്കുകൾ മാത്രം മതിയായിരുന്നില്ലല്ലോ. ആ ജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ധനികനായ യുവാവ് വന്ന് മത്തായി പത്തൊൻപതിലോ പതിനാറ് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ മദ്രേസ്യ യുവാവിനെ ഓർമ്മിക്കുകയാണ്. ഈ സദനത്തെക്കുറിച്ചുള്ള പ്രതിപാദനം ആരംഭിച്ചത് മുതൽ അയാളുടെ ഓർമ്മയാണ് സദാ എൻ്റെ മനസ്സിലുള്ളത്. കാരണം നമ്മൾ അയാളെ പോലെ തന്നെയാണ് എന്ന് പറയുകയാണ് ധനികനായ യുവാവ്. നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന ഉദാഹരണം പറഞ്ഞല്ലോ. ധനികനായ യുവാവിന്റെ അനുഭവം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അങ്ങേരുടെ ഒന്നാം സദനം എന്തായിരുന്നു? അങ്ങനെയൊക്കെ വലിയ ആഗ്രഹമുണ്ട്, ധനികനാണ്, ഒത്തിരി സുഖലോലുപതയുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ വലിയൊരു ആഗ്രഹമുണ്ട്, നന്നായിട്ട് ജീവിക്കണം, സ്വർഗത്തിന് യോഗ്യനാകണം, നിത്യജീവൻ പ്രാപിക്കണം, വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ ഈശോയെക്കുറിച്ച് കേൾക്കുന്നുമുണ്ട്. അപ്പൊ എല്ലാവരും ആഗ്രഹമുണ്ട് ഈശോയെ പോയെന്ന് കാണണം, ഈശോ അടുത്ത് ചെന്നിട്ട് നിത്യജീവൻ പ്രാപിക്കാനുള്ള വഴി കണ്ടുപിടിച്ച് അങ്ങനെ ആയിത്തീരണം. ചിന്തിച്ച് ചിന്തിച്ച് ഒരു ദിവസം അങ്ങേര് വീട്ടിൽ നിന്ന് ഇറങ്ങി കുതിരപ്പുറത്ത് കയറി യാത്ര ചെയ്തു. ഇതാണ് ഒന്നാം സദനം. നമ്മുടെ ധ്യാനകേന്ദ്രത്തിലേക്ക് വരുന്നു. അപ്പൊ ഈശോ ഉള്ള സ്ഥലത്ത് വന്ന് അവിടെ ഇരുന്ന് ഈശോയുടെ പ്രസംഗം എല്ലാം കേട്ടുകൊണ്ട് ആ കൂട്ടത്തിൽ നിന്ന് അങ്ങനെ ഇരുന്ന് അത് രണ്ടാം സദനം, ആ സ്ഥലത്ത് എത്തി എന്നുള്ള രണ്ടാം സദനം. പിന്നെ മൂന്നാമത്തെ എന്താണ്? രജിസ്ട്രേഷന്റെ സമയമാണ്. ഈശ്വര പക്കലേക്ക് എത്തി, കൗണ്ടറിലേക്ക് എത്തി. എന്നിട്ട് പറയും, കർത്താവ് എനിക്കും നിത്യജീവൻ പ്രാപിക്കണം, ധ്യാനം കൂടി മാനസാന്തരപ്പെട്ടത് ആത്മീയ അഭിഷേകം നിറയണം എന്ന് പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, നിനക്കുള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് വന്ന് കയറിക്കേ.
എന്ന് വെച്ചാൽ മൊബൈൽ ഫോണും അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളും ഇച്ചിരി പിന്നെ സിഗരറ്റ് പാക്കറ്റും മദ്യക്കുപ്പിയും ഒക്കെ ആയിട്ട് ബാഗിനകത്ത് ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ട് വന്നിരിക്കുന്നത് വിചാരിക്കുക. അപ്പോൾ ധ്യാനകേന്ദ്രത്തിൽ തന്നെ രജിസ്ട്രേഷൻ കൗണ്ടർ ഇരുന്ന് പറഞ്ഞ് ഈ മൊബൈൽ ഫോൺ ഇപ്പൊ ഇവിടെ ഓഫാക്കി ഇവിടെ ഏൽപ്പിക്കണം, ഈ മദ്യവും ഈ കുപ്പിയും ഒന്നും പറ്റില്ല, ഇപ്പൊ തന്നെ ഇവിടെ വെച്ചാൽ പൊട്ടിച്ച് കളയാൻ പോവുക, എങ്കിലേ നമുക്ക് ധ്യാനത്തിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ചില വ്യക്തികൾ മൊബൈൽ ഫോണെ നോക്കിയിട്ട് ഈശോ മൊബൈൽ ഫോൺ ഞാൻ ഇച്ചിരി കഴിഞ്ഞ് തരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി മൊബൈൽ ഫോൺ വഴി അവരെ വിളിക്കണം ഇവരെ വിളിക്കണം, ഈശോ മൊബൈൽ ഫോൺ ഓഫാക്കിയിട്ട് ഒരാഴ്ച ഇരിക്കാൻ എങ്ങനെ സാധിക്കാനായിട്ട് ഈശോ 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 എന്ന് പറഞ്ഞുകൊണ്ട് മൊബൈൽ ഫോൺ ഞാൻ എൻ്റെ വെച്ചോട്ടെ, അല്ലെങ്കിൽ ഞാൻ പിന്നെ വരാം, ഇപ്പൊ എനിക്ക് മൊബൈൽ ഫോൺ വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് ധ്യാനിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ഒരാളിനെ ഓർത്ത് നോക്കിക്കേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ധനികനായ യുവാവിനോട് ഈശോ പറഞ്ഞ് എല്ലാം ഉപേക്ഷിക്കാതെ അത് കയറിയിട്ട് കാര്യമില്ല. അപ്പോൾ ആ മനുഷ്യൻ വിഷാദത്തോടെ തിരിച്ചു പോയി എന്ന് പറയുകയാണ്. അപ്പൊ ഇത് വെച്ചുകൊണ്ട് അമ്മത്രേസ്യ പറയുന്നത്, കാരണം നമ്മൾ അയാളെ പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥനയിൽ സാധാരണമായി മറ്റു കാരണങ്ങളും കാരണങ്ങളും ഉണ്ടെങ്കിലും വലിയ ശുഷ്കത നമുക്ക് അനുഭവപ്പെടുന്നത്. നമുക്ക് ഈ അകത്ത് മൊബൈൽ ഫോൺ ഓഫാക്കാതെ അത് കൊടുത്ത് മാറ്റിവെക്കാൻ തയ്യാറാകാതെ ധ്യാനകേന്ദ്രത്തിൽ വന്ന് കയറുന്ന വ്യക്തിക്ക് ഒരു സന്തോഷവും തെളിച്ചവും വരുന്നില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ ദൈവത്തിന് ദൈവം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. നമ്മൾ നേരത്തെ പറഞ്ഞ അമ്മത്രേസ്യ വ്യക്തമാക്കിയതാണ് കഴിഞ്ഞ സെഷനിൽ, കഴിഞ്ഞ സദനത്തില്. സ്വന്തം ഇഷ്ടങ്ങൾ മുഴുവനും ഉപേക്ഷിച്ചിട്ട് ദൈവത്തിന്റെ ഇഷ്ടം മാത്രം അന്വേഷിക്കുക. ദൈവത്തിന്റെ ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടത്തെ പൂർണ്ണമായിട്ട് കീഴ്പ്പെടുത്തുക. അതിലാണ് പരിപൂർണതയുടെ പരമോന്നത അവസ്ഥ നിൽക്കുന്നത്. ഇതിന് തയ്യാറാകാത്തത് കൊണ്ടാണ്, ഈ സ്വയം ഉപേക്ഷിക്കൽ എടുക്കാത്തത് കൊണ്ടാണ് നമുക്ക് പ്രാർത്ഥനയിൽ രുചി വരാത്തത്, അല്ലെങ്കിൽ അനുഭവം കിട്ടാത്തത്, വല്ലാത്ത മ്ലാനത അനുഭവപ്പെടുന്നത്, ശുഷ്കത അനുഭവപ്പെടുന്നത്. ധനികനായ യുവാവ് വിഷാദത്തോടെ തിരിച്ചുപോയി. നമ്മുടെ വിഷാദം നീങ്ങാത്തത് അമ്മത്രേസ്യ പറയുന്നു. നമുക്കത് ധ്യാനപൂർവ്വം ശ്രദ്ധിക്കാം. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരസ്പരവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.